അൽ ഫാത്തിഹ.
അൽഹംദുലില്ലാ, പാണക്കാട്ടെ രണ്ടാമത്തെ അനുഗ്രഹം വാങ്ങി ബഹുമാനപ്പെട്ട അബ്ബാസ് അലി തങ്ങളെ വീട്ടിലേക്ക് വന്നു. ബഹുമാനപ്പെട്ട തങ്ങൾ ദുആ ചെയ്തെന്നും മന്ത്രിച്ചൂതി എന്നും അതുപോലെ തന്നെ വണ്ടിക്കും അതുപോലെ തന്നെ ആശംസയും ആദ്യമൊക്കെ നൽകേണ്ട വല്ലാത്ത സ്വീകരണം നൽകി. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട തങ്ങൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക മഹാസമ്മേളനത്തിൻ്റെ പ്രചരണാർത്ഥം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഇന്ത്യ മിക്ക സംസ്ഥാനങ്ങളും ഉൾപ്പെടെ ഉള്ളൊരു പ്രചാരണ ബൈക്ക് യാത്ര ആരംഭിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് കോണമ്പാറ മഹല്ല് മസ്ജിദിൽ ബഹുമാനപ്പെട്ട ഷുഹൈബ് ഫൈസിയുടെ നേതൃത്വത്തിലുള്ള ദർസിലെ പൂർവ്വ വിദ്യാർത്ഥിയായ അബ്ദുൽ ഹക്കീം ഫൈസി ഭാഗമാവുകയാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ യാത്ര പരിപൂർണ റാഹത്തിലാക്കി കൊടുക്കുമാറാകട്ടെ.
ആമീൻ.
അവരുടെ കൂടെയുള്ളവർക്കും അള്ളാഹു സലാമത്തും റാഹത്തും നൽകുമാറാകട്ടെ.
ആമീൻ.
ഈ യാത്ര എല്ലാവിധത്തിലും ഖൈറായി വരട്ടെ.
ആമീൻ.
ആമീൻ. അസ്സലാമു അലൈക്കും. ഇത് ചെറിയ ചെറിയ ബിസ്മില്ലാ.
അല്ലാഹ്.
അല്ല അല്ല, അള്ളാഹു ഖൈറാക്കട്ടെ.
ആമീൻ.
അത് ചായ കുടിച്ചോ?
കുടിച്ചതാണ്.
ആ, ഇൻഷാ അല്ലാഹ്.